ബുദ്ധി എൻ്റെ മതത്തിന് അടിസ്ഥാനമാണ് എന്നൊരു വാചകം, ഇത് ആരെ വാചകാന്ന് ചോദിച്ചിരുന്നു. നമ്മൾ പറഞ്ഞു ഷിയാക്കൾ ഉണ്ടാക്കിയതാണ്, ഷിയാക്കൾ അലിയുടെ പേരിൽ പറയലുണ്ട്, സൂഫികൾ നബിയുടെ പേരിലും പറയലുണ്ട് എന്നാണ്. സൂഫികൾ നബിയുടെ പേരിൽ, ഷിയാക്കൾ അലിയുടെ പേരിൽ പറയാറുണ്ട്. മൂപ്പർ വിചാരം അത് മൂപ്പിലിട്ട ചൂണ്ടലും നമ്മൾ കൊത്തിയില്ല, അല്ല, നമ്മളിട്ട ചൂണ്ടലും മൂപ്പർ കൊത്തിക്കണേ. അത് അമാനി മൊഴിയുടെ ഇസ്ലാമിക ജീവിതത്തിൽ ഉണ്ട് എന്ന് അടയാളം വെച്ച് കൊടുത്തിട്ട് നമ്മൾ വായിക്കണത്. മൂപ്പര് വിചാരാവും എന്തോ വലിയ കിട്ടൽ കിട്ടിപ്പോയാ, അപ്പൊ ഷിയാക്കൾ ഉണ്ടാക്കിയ വാചകാണല്ലേ ഇതാ ഇസ്ലാമിക ജീവിതത്തിൽ അതുണ്ട്, അപ്പൊ ഇതിന് ഷിയാക്കളെ കടത്തിക്കൂട്ടിയത് ഉറപ്പായില്ലേ. എങ്ങനെയെങ്കിലും വല്ലിപ്പാല കിതാബിൽ ആരെയും കടത്തിക്കൂട്ടിയത് മൂപ്പർക്ക് തെളിഞ്ഞ് കിട്ടണം. അത് കടത്തിക്കൂട്ടിയതല്ല, അത് ഇസ്ലാമിക ജീവിതത്തിൽ മാത്രമല്ല, അത് പല പുസ്തകത്തിലുണ്ട്, പല പുസ്തകത്തിലുമുണ്ട്. എന്താ കാരണം? അത് പല കാലത്തും പല നൂറ്റാണ്ടിലും പലരും അങ്ങനെ കൈമാറി ഉദ്ധരിച്ചു പോന്നിട്ടുണ്ട്, വ്യാജമാണെന്നറിയാതെ. അതിനാണ് വന്നത്. അത് ഇസ്ലാമിക ജീവിതത്തിലും വന്നു. ഇസ്ലാമിക ജീവിതത്തിൽ അമാനിമൊഴി കുറിച്ച് എവിടുന്ന? നൂറുൽ യഖീനിൽ നിന്നാണ്. അമാനിമൊഴി കൊടുത്തു, കടത്തിക്കൂട്ടിയത് അമാനിമൊഴി കൊടുത്തതിനാണ്. എന്നാൽ അവലംബം കൊടുത്തു നൂറുൽ യഖീൻ. നൂറുൽ യഖീൻ ഖുദ്രി ബക്കിൻ്റെ ഒരു ചരിത്ര പുസ്തകമാണ്, അതിലുണ്ട്. ഖാദി ഇയാദ് ഷിഫയിൽ അതുണ്ട്, പല കിതാബിലുമുണ്ട്. അപ്പൊ അതിൽ നിന്ന് കണ്ടുകൊണ്ട് അമാനി മൗലവി അത് ഇസ്ലാമിക ജീവിതം എന്ന പുസ്തകത്തിൽ കൊടുത്തു. അല്ല, സി ഹംസ കടത്തിക്കൂട്ടിയൊന്നല്ല. സി ഹംസ അത് കടത്തിക്കൂട്ടിയത് നിങ്ങൾ തെളിയിക്കാൻ വേണ്ടത്. ഇനി വേണം ഞാൻ പാടുന്നത് കാണിച്ചു തരാം. അതേ നൂറുൽ യഖീന് അബ്ദുസലാം സുല്ലമി പരിഭാഷ ചെയ്തിട്ടുണ്ടല്ലോ. നൂറുൽ യഖീൻ അബ്ദുസലാം സുല്ലമി പരിഭാഷ ചെയ്തിട്ടുണ്ട്. ആ പരിഭാഷയിലും കാണാം ഇതേ സംഗതി കാണാം, സ്ക്രീനിൽ കാണാം നിങ്ങൾക്ക്. അദ്ദേഹത്തിൻ്റെ നൂറുൽ യഖീൻ പരിഭാഷയിൽ ഇത് തന്നെ അദ്ദേഹം കൊടുക്കുന്നു. എന്ന് അദ്ദേഹം പറയാണ്, കണ്ടോ, ഇത് നബിയിലേക്ക് ചേർത്തിക്കൊണ്ടാണ്, നബിയിലേക്ക് ചേർത്തിക്കൊണ്ട് അദ്ദേഹം ഇതേ വാചകം കാണാം. അലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, ഞാൻ നബിയോട് അവിടുത്തെ ജീവിതത്തെക്കുറിച്ച് ചോദിച്ചു, അതിന് അവിടുന്ന് മറു ഇപ്രകാരം മറുപടി നൽകി, ജ്ഞാനം എൻ്റെ മൂലധനമാണ്, ബുദ്ധി എൻ്റെ മതത്തിന് അടിസ്ഥാനമാണ്, സ്നേഹം എൻ്റെ അടുക്കൽ മൗലികമാണ് എന്ന് പറഞ്ഞ അതേ വാചകം നബി പറഞ്ഞുവെന്ന് അലി പറഞ്ഞുവെന്ന് നൂർ യഖീനുണ്ട്. അത് അബ്ദുസ്സലാം സുല്ലമി എഴുതി. അവിടെ ആരാ കടത്തിക്കൂട്ടിയത്? സി ഹംസയാണോ? അപ്പൊ സി ഹംസക്ക് എന്താ പണി? നിങ്ങളെല്ലാവരുടെ ബുക്കിലും കടത്തിക്കൂട്ടില്ല. സഹോദരങ്ങളെ, ഇത് നിർമ്മിതമായ റിപ്പോർട്ടാണ്. സൂഫികൾ അലി നബിയുടെ പേരിൽ പ്രചരിപ്പിക്കുന്നു, ഷിയാക്കൾ അലിയുടെ പേരിൽ പ്രചരിപ്പിക്കുന്നു. അത് മൗദൂ ആണ് എന്ന് അറിയാതെ പല കാലഘട്ടങ്ങളിൽ പല പണ്ഡിത ഗ്രന്ഥങ്ങൾ എഴുതി പോന്നിട്ടുണ്ട്. അതൊന്നും ഷിയാക്കളെ കടത്തിക്കൂട്ടിയല്ല, അവിടെ ഒരു വ്യാജമായി ഉണ്ടാക്കി പ്രചരിപ്പിച്ചു. അത് ശരിയാണെന്ന് വിചാരിച്ചുകൊണ്ട് പല പണ്ഡിതന്മാരും കിതാബിൽ കൊടുത്തു. ആ കിതാബിൽ കണ്ടിട്ട് പിന്നെ പലരും എടുത്തുദ്ധരിച്ചു. അതാ അമാനി മൗലവി ചെയ്തത്, അതാണ് സലാം സുല്ലമി ചെയ്തത്. അപ്പൊ അബ്ദുസലാം സുല്ലമിന്റെ ബുക്കിലുമുണ്ടത്.
അമാനി മൗലവിൻ്റെ മാത്രമല്ല, ഇനി മാത്രമല്ല, അമാനി പരിഭാഷ നോക്കി എത്ര ദഈഫ് ഹദീസുണ്ട്, സ്ഥിരപ്പെടാത്ത ഹദീസില്ലേ, സൂഫികൾ പ്രചരിപ്പിക്കുന്ന ഹദീസില്ലേ? യാസീൻ സൂറത്തിന്റെ തുടക്കത്തിൽ കാണാം, യാസീൻ കൽബുൽ ഖുർആൻ, എല്ലാത്തിനും കൽബുണ്ട്, ഖുർആന്റെ കൽബ് യാസീനാണ്. സൂഫികൾ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ഹദീസാണ്. അമാനി മൗലവി കൊടുത്തതില്ലേ? അത് സി എം സ കടത്തിക്കൂട്ടില്ല. നിങ്ങളെ സംബന്ധിച്ചത് കടത്തിക്കൂട്ടി പറയാൻ യാതൊരു അവകാശമില്ല. കാരണം നിങ്ങൾ ഈ പുസ്തകം തന്നെ സംശയമുള്ള മനുഷ്യന്മാരാണ്. മാത്രമല്ല, അമാനി മൗലവി റഹിമഹുല്ലാഹ് എഴുതി ജീവിതകാലത്ത്, വഫാത്തിന് ശേഷം പ്രസിദ്ധീകരിച്ചു. പ്രസിദ്ധീകരിച്ചിട്ട് ഇത്രയും കാലം അത് മുസ്ലിം കൈകളി കൈ കൈകാര്യം ചെയ്തു പോന്നു. അന്നൊന്നും പറയാത്തൊരാക്ഷേപം, അന്നൊന്നും ഉന്നയിക്കാത്തൊരാക്ഷേപം. എന്നിട്ടിപ്പം പറയാ അസ്ലു കോപ്പി കത്തിച്ചു കളഞ്ഞു, അൽഹുദക്കാരെ ഇറക്കി ഞങ്ങളെന്താ കാട്ടാന്നാ. അൽഹുദക്കാരായിട്ട് വിളിക്കാൻ അതൊരു ബന്ധമില്ലേ? ജാബിർ അമാനി അദ്ദേഹത്തെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നത് കാണാം. എന്താ അദ്ദേഹത്തെ സ്ഥാനങ്ങൾ പറയുമ്പോൾ അതിൽ പറയാം, അദ്ദേഹം പിന്നെ ഇത്തരം പ്രസിദ്ധീകരണ രംഗത്തൊക്കെ ഉള്ള ആൾ തന്നെയാണ്. അദ്ദേഹം യുവതാ book house Kozhikode director board അംഗം, സേഫ് ക്യാമ്പസ് കേരള അക്കാദമി ഡയറക്ടർ എന്നിങ്ങനെ സേവനമനുഷ്ഠിക്കുന്നു. അപ്പോൾ അവരും ഈ പ്രസിദ്ധീകരണത്തൊക്കെ പരിചയമുള്ള ആൾക്കാരാണ്. ഇതിന് ഓർക്കൊന്നും ബന്ധമില്ലാതെ ഒരു പരിചയമില്ലാതെ ആരെങ്കിലും എഴുതി പോവോ? ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് സഹോദരന്മാരെ അമാനി മൊഴി കൊടുത്ത് തന്നെയാണ്. പക്ഷേ ഇത് സ്ഥിരപ്പെട്ടതാണ് എന്ന ധാരണയിലോ അല്ലെങ്കിൽ നൂറുൽ യഖീനോ, കാരണം ഹദീസാണെങ്കിൽ അദ്ദേഹം ഹദീസ് കിതാബാണ് കൊടുക്കുക. ഇത് നൂറുൽ യഖീൻ എന്ന അമാനി മൗലവി അവിടെ പ്രത്യേക അവലംബം കൊടുത്തു. അത് ചരിത്ര പുസ്തകമാണ്, അതിൽ കണ്ടൊരു വാചകം അത് കൊടുത്തു. അത് ഹദീസാണെന്ന നിലക്കാണ് അമാനി മൗലവി കൊടുത്തത്. പക്ഷെ ഹദീസ് സ്വഹിയല്ല, അത് മൗലു ആണ്, നിർമ്മിതമാണ്. അത് വെച്ചിട്ട് അമാനി മൗലവി ഖുർആൻ പരിഭാഷയിൽ കടത്തിക്കൂട്ടി എന്ന് പറയാൻ ഒരിക്കലും ന്യായമില്ല എന്നാണ് അതുമായി ബന്ധപ്പെട്ട് ചോദിക്കാനുള്ളത്.